അപ്പൊ എന്തായാലും കേറാൻ വേണ്ടി പോയണ്ട. ഈശ്വര. ഹായ്.
ഹായ്.
അപ്പൊ ആരും പേടിക്കണ്ട, വീഡിയോയിൽ ഫസ്റ്റ് കണ്ട പോലെ തന്നെ മുടി മൊട്ട അടിച്ചിട്ടും എന്താ പറയാ സർജറി കഴിഞ്ഞ് കിടക്കണതെല്ലാം കണ്ടിട്ട് ആരും പേടിക്കണ്ട. ചെറിയൊരു സർജറിയാണ്. അപ്പൊ എന്തായാലും നമ്മളതിന് പോണേക്ക് മുമ്പായിട്ട് നമ്മളിത് എവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഒന്ന് നിങ്ങളോട് പറയാമെന്ന് വിചാരിച്ച്, നമ്മൾ ഇതുവരെ ചെയ്യാത്ത തരത്തിലുള്ളൊരു വീഡിയോ ആണിത് അല്ലേ?
അതെ
ഇത് വീഡിയോക്ക് വേണ്ടി ചെയ്തതല്ല, എനിക്ക് വേണ്ടി ചെയ്തതാണ്.
അതെ, ഞങ്ങൾക്ക് ആർക്കും വേണ്ടി ചെയ്തതല്ല, ഓപ്പക്ക് വേണ്ടി മാത്രം ചെയ്തതാണ്. ഞാനായാലും അമ്മയായാലും അച്ഛനായാലും സന്ദേശി ആയാലും നമ്മളെല്ലാരും ഇത് ചെയ്യണ്ടെന്നാണ് ഓപ്പനോട് പറഞ്ഞത്. പക്ഷെ ഓപ്പന്റെ ഇഷ്ടത്തിന് വേണ്ടി ചെയ്തതാണ് കേട്ടാ.
അല്ല, ഇത് കാരണം ഇത് നമ്മുടെ സ്വന്തം ആവശ്യമല്ലേ.
ആ
ഇത് ശരിക്കും പറഞ്ഞാൽ ഇവർക്കൊന്നും മനസ്സിലാവില്ല. വേറെ ഒന്നുമല്ല, നിങ്ങൾ
അതെ, ഇല്ലാത്തവർക്കേ അറിയുള്ളൂ അതിന്റെ വിഷമം.
നിങ്ങൾ ഇതുവരെ ശ്രദ്ധിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നറിയില്ല. വേറെ ഒന്നുമല്ല, എൻ്റെ മുടി നീ ഒന്ന് അടുത്തോട്ട് കാണിക്കടാ. മുടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതുവരെ അങ്ങനെ നമ്മളിങ്ങനെ ഹൈഡ് ചെയ്യലാണ്. അതായത് മാക്സിമം മുടിയുടെ അവസ്ഥ ഭയങ്കര ശോചനീയമാണ്, നിങ്ങൾക്കറിയാലോ, കാണുമ്പോൾ മനസ്സിലാവുന്നില്ലേ. അപ്പം ഇതുവരെ ഞാനിങ്ങനെ മറിച്ചിട്ട് ഇങ്ങനെ മുടി ഇങ്ങനെ ഫ്രണ്ടിലോട്ട് ഇട്ടിട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഇങ്ങനെ പോകുന്നത്. പക്ഷേങ്കിൽ മുടി ഫുള്ളായിട്ട് പോയി. ദാ ഞാൻ ഫുള്ളായിട്ട് എന്തായാലും കാണിച്ചു തരാം, മൊത്തത്തിലുള്ള അവസ്ഥ കാണിച്ചു തരാം. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് മുടിയുടെ അവസ്ഥ. മൊത്തം പോയി എന്ന് പറഞ്ഞാൽ മൊത്തം പോയി. അപ്പോൾ ഇവർക്കൊന്നും കുഴപ്പമില്ല, അത് വിഷയമൊന്നുമില്ല. പക്ഷെ എനിക്കാണ് മുടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ നമുക്കൊരു കോൺഫിഡൻസ് ആണ്. ഇത് പോയിന്ന് വിചാരിച്ചാൽ എന്താന്ന് നമ്മൾ വിചാരിക്കും, ഇപ്പം എന്നാ കുഴപ്പമൊന്നുമില്ല എന്ന് എല്ലാവരും പറയും. പക്ഷെ ഇതുള്ളപ്പോൾ നമുക്ക് ആ മുടിയുടെ വില അറിയില്ല. മുടിയുള്ള ആർക്കും ആ മുടിയുടെ വില അറിയില്ല. മുടി ഇല്ലാത്തവർക്ക് മാത്രം ശരിക്കും മുടീൻ്റെ വില അറിയാൻ വേണ്ടി പറ്റുള്ളൂ. അത് ഈ വീഡിയോ എത്ര പേര് മുടിയില്ലാത്തവർ കാണുന്നുണ്ട്, അവർക്കെല്ലാം ഞാൻ പറയുന്നത് മനസ്സിലാവും. കാരണം അതൊരു ഭയങ്കര ഒരു നമുക്കൊരു കോൺഫിഡൻസ് പോകും. നമ്മൾ എവിടെയെങ്കിലും സംസാരിക്കുമ്പോഴും എവിടെയെങ്കിലും പോകുമ്പോഴും ഒക്കെ നമുക്ക് നമ്മുടെ ശ്രദ്ധ കംപ്ലീറ്റ് നമ്മുടെ മുടിയിലേക്കായിരിക്കും. അയ്യോ മുടിയിലല്ല, അല്ലെങ്കിൽ മുടിയിലല്ല, ആ ഒരു ചിന്താഗതി നമ്മുടെ മനസ്സിലിങ്ങനെ വല്ലാണ്ട് അലട്ടും. അപ്പം ഞാൻ ചിന്തിച്ച് ട്രാൻസ്പ്ലാന്റ് ചെയ്യാമെന്ന് മുടിയൊന്ന് hair transplant ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നൊരു വീഡിയോ ആണ് ഇന്ന്.
അതെ,
അപ്പോൾ ഈ വീഡിയോ ഞാൻ ചെയ്തത് ഇതുപോലെ എന്നെപ്പോലെ മുടിയും കൊണ്ട് കിടന്ന് ബുദ്ധിമുട്ടുന്ന അധികം അല്ലെങ്കിൽ മുടിക്ക് വേണ്ടി ടെൻഷൻ അടിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഒരു ഉപകാരപ്പെടും. അതുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്തത്. എന്തായാലും ഞാൻ അതാണ്, അല്ലെങ്കിൽ ഈ വീഡിയോ കാണിക്കാണ്ടൊക്കെ ഞാൻ ചെയ്തേനെ. പക്ഷേ ഞാൻ വിചാരിച്ച് അല്ല എന്തായാലും കാണിക്കാം. കാരണം പിന്നെ മാത്രമല്ല ഞാൻ മുട്ട അടിച്ചിട്ടൊക്കെ നാളെ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾ ചോദിക്കൂല എന്ത് പറ്റി sajeesh ഇൻ്റെ മുട്ട അടിച്ചെന്നൊക്കെ ചോദിക്കും. അപ്പോൾ എന്തായാലും നിങ്ങളോട് എല്ലാവരോടും പറയാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും hair transplant ചെയ്യാൻ വേണ്ടി പോയാണ്. hair transplant എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഇനി അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് പെട്ടെന്നൊന്ന് പറയാം. നമ്മുടെ ബാക്കിലെ മുടി, നമ്മുടെ ബാക്കിൽ നിന്ന് മുടി എടുത്തിട്ട് ആ മുടി ഫ്രണ്ടിലൊക്കെ നമ്മുടെ പോയ ഭാഗങ്ങളിലൊക്കെ ഫില്ല് ചെയ്യുന്ന ഒരു സംഭവമാണ്. ഒരു ചെറിയ സർജറിയാണ്, വലിയ സംഭവമൊന്നുമല്ല, ഒരു ചെറിയ സർജറിയാണ്. അപ്പോൾ അത് ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ എന്തായാലും അധികം പറഞ്ഞ് നീട്ടുന്നില്ല. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ hair transplant ചെയ്യാൻ വേണ്ടി പോകുന്നു. അപ്പം ഞാനും nigi യും നമ്മുടെ ക്യാമറ പിടിച്ചിട്ടുള്ള അജയും കൂടിയാണ് പോകുന്നത്. എന്നാൽ പോയാലാ?
വാ പോവാ.
പോട്ടെ, ചെറിയൊരു ടെൻഷൻ ഇല്ലാതില്ല, പക്ഷെ ഇത് അത്ര ടെൻഷൻ അടിക്കാനൊന്നും ഇല്ലെന്നാണ് പറഞ്ഞത്. ബാക്കിയൊക്കെ നമുക്ക് അവിടെ ചെന്നിട്ട് കഴിയെ കാണാം, എല്ലാം ഞാൻ കാണിച്ചു തരും കേട്ടോ. ടാറ്റ പോയിട്ട് വരേ. ടാറ്റാ. കണ്ട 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 എന്നാ പോയിട്ട് വരേ.
നമ്മൾ ചെയ്യാൻ പോകുന്ന ക്ലിനിക്കും കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങളെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. ആർക്കെങ്കിലും വേണമെങ്കിൽ ഉപകരിക്കുമല്ലോ.
എന്തായാലും നമ്മളോട് എത്തിയിട്ടുണ്ട്. Good morning. നമ്മളെല്ലാം ഓക്കെ അല്ലേ? എന്തായാലും നമുക്കപ്പോ ഇനി വഴിയെ കാണാം. ഇവിടെ നമ്മൾ ഗ്ലമാറ്റയിലുള്ള തളിപ്പറമ്പിലാണ് കേട്ടാ, നമ്മുടെ kannur തളിപ്പറമ്പിലാണ് ഗ്ലമാറ്റ.
ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഹെയർ ലൈൻ ചെയ്യുന്നതാണ് കേട്ടോ. കണ്ടില്ലേ, ഡോക്ടറുടെ കയ്യിലുള്ള ആ ഒരു ടൂൾ ഉപയോഗിച്ചിട്ട് എൻ്റെ നെറ്റി മുടി എവിടത്തോളം ഉണ്ട് ആ ഒരു ലെവലിൽ ഹെയർ ലൈൻ ചെയ്യും. ഇനി ആ ലൈൻ അനുസരിച്ചിട്ടാണ് മുടി വെക്കുക കേട്ടോ അവർ. എന്തായാലും ഹെയർ ലൈനൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് എന്താണെന്ന് നോക്കാം നമുക്ക്.
അപ്പൊ ഇതാണ് ലൈൻ ചെയ്തേക്കാൻ കേട്ടോ. ഈ ഒരു ലെവലിലാണ് മുടി നടുക. നോക്കാം.
മുടി ഇങ്ങനെ വടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ മുടി എടുക്കുക എന്നാണ് nigi എന്നോട് ചോദിച്ചത് കേട്ടാ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നീണ്ടു നിൽക്കുന്ന മുടിയല്ല അവരെടുക്കുക, നമ്മുടെ ആ ഗ്രാഫ്റ്റ്, അതായത് തലയിലോട്ട് നിൽക്കുന്ന ഉറച്ചു നിൽക്കുന്ന ആ ഭാഗമില്ലേ മുടി, അതാണ് അവരെടുക്കുക കേട്ടോ. അതിനാണ് ഇങ്ങനെ മൊട്ടടിക്കുന്നത്.
അപ്പൊ ഞാൻ മുട്ട അടിച്ചിട്ടുണ്ട്. എന്തിന്റെ മുട്ട അടിച്ചിട്ട് ഭയങ്കര പോറണ്ട nigi.
ഇല്ല.
കട്ടപ്പ കട്ടപ്പ. അപ്പൊ എന്തായാലും കേറാൻ വേണ്ടി പോയണ്ടാ. ഈശ്വര.
നെക്സ്റ്റ് എന്ന് പറയുന്നത് മുടി നമ്മുടെ ബാക്കിൽ നിന്ന് എടുക്കുക എന്നുള്ളതാണ് കേട്ടോ. ഡോണർ ഏരിയ എന്ന് പറയും. അതായത് ഈ ബാക്കിൽ എൻ്റെ മുടിയുള്ള സ്ഥലമാണ് ഡോണർ ഏരിയ. അപ്പോൾ ഇവിടെ നിന്ന് മുടി എടുക്കാൻ വേണ്ടി അവരിങ്ങനെ മാർക്ക് ചെയ്യും. എന്നിട്ട് ഇവിടെ നിന്ന് മുടി എടുക്കും. അപ്പം മുടിയൊക്കെ എന്തായാലും എടുക്കുന്നത് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല, അത് കാണിക്കാൻ വീഡിയോയിൽ പാടില്ല, അതുകൊണ്ടാണ് കേട്ടോ.
എന്തായാലും ബാക്കിൽ നിന്ന് hair എടുത്തു. ഇനി ഇവിടെ മുന്നിലേക്ക് ചെയ്യാൻ വേണ്ടി പോയാണ്. ഇപ്പം ഏകദേശം ഉച്ചയായി, ഭക്ഷണം കഴിക്കുന്ന സമയമായി. ഇനി ഫുഡ് എന്തെങ്കിലും കഴിച്ച് കഴിഞ്ഞാലേ സെറ്റ് ആവുള്ളൂ. ചെറിയൊരു ഇത്, വേറെ കുഴപ്പമൊന്നുമില്ല. ഭക്ഷണം കഴിക്കാം എനിക്ക് എന്നാൽ.
അപ്പോൾ നമ്മുടെ ട്രാൻസ്പ്ലാന്റ് ഏകദേശം കഴിയാനായിട്ടാണ് കണ്ട ആ ഭാഗങ്ങളിലൊക്കെ വെച്ചതാണ്. ഇനിയിപ്പോൾ ഒരു കുറച്ച് ഗ്രാഫ്റ്റും കൂടി ഉള്ളൂ. ആ കൈ കാണുന്നതാണ് ഗ്രാഫ്റ്റ് എൻ്റെ മുടിയായിട്ടാണ്, അതിങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ കഴിയാനായി.
ഇതിപ്പോൾ ഏറെക്കുറെ കഴിയാനായി കേട്ടോ. പ്രശ്നമൊന്നുമില്ല കേട്ടോ. വേറെ നമ്മളിങ്ങനെ കിടക്കണോണ്ട് പേടിക്കാനൊന്നുമില്ല, പെയിനും കാര്യങ്ങളൊന്നുമില്ല. ഏറെക്കുറെ തീരാനായിട്ടാ. ഇനി ഒരു പത്ത് ഗ്രാഫ്റ്റും കൂടി വെക്കാനുള്ളൂ. പൊതച്ചിറക്കണമൊന്നും വേറെ ഒന്നുമല്ല, തണുത്തിട്ട് കിടക്കുന്നതാണ് കേട്ടോ.
അപ്പോൾ ഇതാ ട്രാൻസ്പ്ലാന്റ് ആയി കഴിഞ്ഞു. ഇത് ഇപ്പോൾ ഇങ്ങനെയാണ് ഉള്ളത്. ഇനിയിപ്പോൾ നമുക്കൊരു സർജിക്കൽ ക്യാപ്പൊക്കെ ഇട്ടിട്ട് വീട്ടിലേക്ക് പോവാം.
എൻ്റെ സർജറി എല്ലാം കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ദിവസമാണ് ബാൻഡേജ് ഒക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടി വന്നതാണ് ഇവിടെ. അപ്പോൾ എന്തായാലും ഞാൻ ഡോക്ടറായിട്ട് സംസാരിച്ചപ്പോൾ നിഗിയുടെ ഒരു കാര്യം കൂടെ സംസാരിച്ചിരുന്നു. എൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ വന്നതെങ്കിലും നിഗിക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ
എനിക്ക് നല്ല hair ലോസ് ഉണ്ട്, പിന്നെ ഡാൻഡ്രഫും ഉണ്ട്. അപ്പം ഡോക്ടറോട് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞ് പി ആർ പി ആണ് hair ലോസിന് ഏറ്റവും ബെസ്റ്റ് എന്ന്.
അതെ, ഇവൾക്ക് ശരിക്കും പറഞ്ഞാൽ പഴയ വീഡിയോസ് ഒക്കെ കാണാൻ നല്ലോണം മുടി ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ നല്ല മുടി കൊഴിച്ചിലാണ്.
അതെ.
എന്റെ എനിക്കോണ് എന്റെ പകർന്നതാണെന്ന് തോന്നുന്നു.
അപ്പോ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പി ആർ പി അല്ലേ?
അപ്പം മുടി കൊഴിച്ചിലിന് മുടിക്ക് ഗ്രോത്ത് ഉണ്ടാവാൻ വേണ്ടിയിട്ടും പി ആർ പി ആണ് ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റ് കേട്ടോ. അതായത് നമ്മുടെ ബ്ലഡ് എടുത്തിട്ട് അതിൽ നിന്ന് പ്ലേറ്റ്ലേറ്റുകൾ, നല്ല പ്ലേറ്റ്ലേറ്റുകൾ എടുത്തിട്ട് അത് നമ്മുടെ തലയിലേക്ക് ഇഞ്ചെക്ട് ചെയ്യുന്നൊരു സംഭവമാണ് ഇതുപോലെ കേട്ടോ. ഇതിനാണ് പി ആർ പി എന്ന് പറയുന്നത്. അങ്ങനെ വലിയ പെയിനും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, ചെറുതായിട്ട് ഇഞ്ചെക്ട് ചെയ്യുമ്പോഴൊരു ചെറിയൊരു വേദന ഉണ്ടാവും. പക്ഷേ ഇത് നമുക്ക് നല്ല മുടിക്ക് നല്ല ഗ്രോത്ത് ഉണ്ടാവും, തിക്നെസ് ആയിട്ട് നല്ല മുടി നല്ല തിക്കായിട്ട് വളരാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ.
അപ്പോൾ ഇന്നാണ് പത്താമത്തെ ദിവസം നമ്മൾ ഇത് ചെയ്തിട്ട് പത്താമത്തെ ദിവസമാണിന്ന്.
അതെ, പത്ത് ദിവസമായി ഇന്നത്തേക്ക്.
അപ്പൊ ഇന്നാണ് ഹെഡ് വാഷ് ചെയ്യേണ്ടത്. അതായത് ഇവിടെ തല കഴുകേണ്ട ദിവസം ഇന്നാണ്.
കഴുകണം നല്ലോണം.
അപ്പൊ ഇത്രയും ദിവസം കഴിഞ്ഞിട്ട് അപ്പൊ ഇപ്പതേ ഇതാണ് അവസ്ഥ കേട്ടാ.
ആ
ചെയ്ത് കഴിഞ്ഞിട്ട് ഇത്രയും ദിവസം ഉള്ള ഒരു മുഖത്തിന്റെ വ്യത്യാസമൊക്കെ ഇതാണ്. <laughs> നോക്കി ഇതാ ഇവിടെ കാണുന്നുണ്ടോ അച്ഛാ?
ഇതിന് ഇത് വെള്ള എപ്പോഴും വെള്ളടിച്ച് വെള്ളടിച്ച്
ശരിക്ക് കാണുന്നുണ്ടോ അച്ഛാ? ശരിക്ക് അച്ഛനാണ് ക്യാമറ എടുക്കുന്നത്. ആ ഇതിപ്പോ ഇങ്ങനെ ഇത്രയും ദിവസം പത്ത് ദിവസം വേറെ ഒന്നുമില്ല, ജസ്റ്റ് ഒരു വെറുതെ വാട്ടർ ഇങ്ങനെ ഇങ്ങനെ ഡ്രൈ ആയി പോവാതിരിക്കാൻ നനച്ചു കൊടുക്കണമായിരുന്നു.
ആ നനച്ചു കൊടുക്കണം.
അതങ്ങനെ നനച്ചുകൊണ്ടിരുന്നു. ഇനിയിപ്പോ പത്താമത്തെ ദിവസം ഇന്നിപ്പോ എന്തായാലും നമ്മൾ അങ്ങോട്ട് പോയാണ്. ഇന്ന് പോയിട്ട് ഹെഡ് വാഷ് ഇതൊക്കെ ഒന്ന് കഴുകിയിട്ട് എങ്ങനെയാവും നോക്കാം.
എന്താന്നൊന്ന് കാണിച്ചത്.
കാണാൻ നല്ല ആകാംക്ഷയായിട്ട് ഞാനും നിൽക്കുകയാണ്.
അപ്പൊ എന്തായാലും
പിന്നെ ഞാനിത് ചെയ്തത് എവിടെ നിന്നാന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, നമ്മുടെ thaliparamba ഗ്ലാമാറ്റ എന്നാണ്. ഞാൻ അവിടെ നിന്ന് ചെയ്യാനുള്ള ഒരു കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കെയറിങ് ആണ് അവര്. മാത്രമല്ല നല്ല റിസൾട്ടാണ്. എൻ്റെ ഫ്രണ്ട് ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, അവനിപ്പോൾ ചെയ്തിട്ട് നാലഞ്ച് മാസത്തോളമായി. നല്ല ആ അതെ അവിടെ നിന്ന് ചെയ്തോന്ന് അവനാ പറഞ്ഞത്.
ഫ്രണ്ടാ പറഞ്ഞത് അവിടെ നിന്ന് ചെയ്തോന്ന്.
നല്ല റിസൾട്ടാണ് അവന്. അതുപോലെ തന്നെ അവരുടെ ഒരു കെയറിങ് അല്ല, ഇപ്പൊ തന്നെ നമ്മള് ആ ഇത് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള അവരുടെ ആ ഒരു കെയറിങ് ഉണ്ടല്ലോ, അതാണ് നമുക്ക് മസ്റ്റ്.
ആഫ്റ്റർ കെയറിങ്. ആ
അതായത് ഡെയിലി അവർ വിളിക്കും, നമ്മൾ ഓരോ ദിവസത്തെ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ അവർക്ക് ഫോട്ടോ അയച്ചു കൊടുക്കണം, കാര്യങ്ങൾ ആ
ആ പിന്നെ ഡെയിലി ഒന്നിടവിട്ടെങ്കിലും, ഡെയിലി പോവാൻ പറ്റൂലെങ്കിൽ ഒന്നിടവിട്ടെങ്കിലും ഇത് ക്ലീൻ ചെയ്യാൻ വേണ്ടി പോവണം എന്ന് പറഞ്ഞ്
ആ പോയി ചെയ്തു. അങ്ങനെയൊക്കെ ആയിട്ട് നല്ല കെയറിങ് ആണ്. ഇനിയിപ്പോ കേരളത്തിൽ എവിടെ ഉള്ളവരാണെങ്കിലും നിങ്ങൾക്ക് ഞാനിവിടെ അവരുടെ കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കൊടുത്തേക്കാം. എവിടെ ഉള്ളവർക്കാണെങ്കിലും വന്നിട്ട് ചെയ്യുക. അവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ അവർ പറഞ്ഞുതരും, റേറ്റും കാര്യങ്ങളൊക്കെ.
പറഞ്ഞുതരും.
ഞാൻ പറയാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നും കൊണ്ടല്ല, നിങ്ങൾ വിളിച്ചിട്ട് ഡയറക്റ്റ് സംസാരിക്കുന്നതായിരിക്കും. ഓരോരുത്തരുടെ മുടിയുടെ അളവും കാര്യങ്ങളൊക്കെ മാറ്റൂലേ, അപ്പൊ അതനുസരിച്ചിട്ട് വിളിച്ച് ഡയറക്റ്റ് സംസാരിക്കുന്നതായിരിക്കും നല്ലത്.
ഉം
അപ്പൊ എന്തന്നെയായാലും നമുക്ക് അങ്ങോട്ടേക്ക് പോവാം അല്ലേ, അവിടെ പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ കാണാം.
അതെ വാ.
അപ്പോൾ ഇതാണ് ഹെഡ് വാഷ്. ഹെഡ് വാഷ് എന്ന് പറഞ്ഞ കേട്ടോ. ഇന്നിപ്പോൾ പത്താമത്തെ ദിവസമാണ്. അപ്പോൾ ഇന്നാണ് ശരിക്കും പറഞ്ഞത് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ സ്കാൽപ്പിൽ നിന്ന് നമ്മുടെ ആ ബ്ലഡിൻ്റെതും ഇതെല്ലാം അതൊക്കെ കംപ്ലീറ്റ് ക്ലീൻ ചെയ്യുന്ന ഇന്നാണ്.
ഡ്രൈ ആയിട്ട് നിൽക്കുന്ന സംഭവങ്ങൾ.
എന്ത് വേദനയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, ജസ്റ്റ് ഒന്നും അറിയുന്നൊന്നുമില്ല. അപ്പം ഇനി ഇത് കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം.
അപ്പൊ എന്തായാലും ക്ലീനിങ് എല്ലാം കഴിഞ്ഞു അല്ലേ?
അതെ, ഇപ്പൊ ശരിക്കും പണ്ടത്തെ പോലെ തന്നെ ആയി.
പത്ത് ദിവസം കേട്ടാ. അതെ, പത്താമത്തെ ദിവസം ഹെഡ് ക്ലീനിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോ ജസ്റ്റ് ഇവിടെ പി ആർ പിക്കായിട്ട് നമ്മളൊരു രണ്ടു മൂന്ന് മാസം കൂടുമ്പോൾ വന്നാൽ മതി.
രണ്ടൂന്ന് മാസം ഒന്നല്ല, മാസത്തിൽ വരണമെന്നാ പറഞ്ഞത്.
അതെ, അങ്ങനെയാ എന്നാ അങ്ങനെ.
ആ
അപ്പൊ എന്തായാലും ഇനി ഇതിന്റെ ബാക്കി ഇമ്പ്രൂവ്മെന്റ്സ് ഒക്കെ അടുത്തൊരു വീഡിയോയിലായിട്ട് ചെയ്യാം, മുടീന്റെ മാത്രമായിട്ടല്ലേ.
അതെ
നിങ്ങൾ കാണുമല്ലോ എന്തായാലും അടുത്ത വീഡിയോസിലൊക്കെ മുടി എങ്ങനെയുണ്ടെന്നൊക്കെ കാണുമല്ലോ. നമുക്ക് എന്താ പറയാ, വേറെ കുഴപ്പമൊന്നുമില്ല.
അതെ
ഇപ്പൊ പത്ത് ദിവസം കഴിഞ്ഞിട്ട് എല്ലാം ഓക്കെ ആയി, എല്ലാം നോർമലി ആയി. ഇപ്പൊ ജസ്റ്റ് മുടി ഇങ്ങനെ വളർന്ന് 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 ഇങ്ങനെ ഇങ്ങനെ പൊടിക്ക് പൊടിക്ക് വരുന്നുണ്ട് അല്ലേ?
അതെ.
മൊട്ടത്തല ഇങ്ങനെ മുടി വന്നുകൊണ്ടിരിക്കുന്നത്.
മുടി വന്നോണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
ഓപ്പ ഹാപ്പിയാണോ?
ഞാൻ ഫുൾ ഹാപ്പിയാണ്. നീ ഹാപ്പിയാണോ?
ഞാൻ ഹാപ്പിയാണ്.
ആ, അപ്പൊ എന്നാ പിന്നെ പോവാ. Okay, ready.